നമസ്കാരം. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്നിപ്പോ സഭയിൽ മുഖ്യമന്ത്രിക്ക് വാക്കിന്റെ ക്ലാസ് എടുക്കുന്ന കണ്ടു. മുഖ്യമന്ത്രി ഉപയോഗിച്ച ചില വാക്കുകൾ അത് എനിക്ക് ഉപയോഗിക്കാൻ കഴിയില്ല, കാര്യം ഞാൻ ഉപയോഗിച്ചാൽ അത് അൺപാർലമെന്ററി ആകുമെന്നുള്ള രീതിയിലൊക്കെ കത്തി അങ്ങ് കയറുകയായിരുന്നു. നമ്മൾ മറ്റൊരാളെ വിമർശിക്കുമ്പോൾ സ്വാഭാവികമായി സ്വയമേയോ അല്ലെങ്കിൽ കേട്ടുകൊണ്ടിരിക്കുന്നവർക്ക് ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇങ്ങനെ വിമർശിക്കാൻ ഇയാൾക്ക് യോഗ്യതയുണ്ടോ എന്ന്. കാര്യം തൻ്റെ വായിൽ നിന്ന് അത്തരത്തിൽ ഒരു പദപ്രയോഗവും വീണിട്ടില്ല എന്ന് ഉറപ്പുള്ള വ്യക്തിയാണല്ലോ സ്വാഭാവികമായിട്ടും മറ്റുള്ളവരെ വിമർശിക്കാൻ ഇറങ്ങുക. അല്ലാതെ ഈ പബ്ലിക് സീക്കിംഗ് എന്ന് പറയും, അതായത് മറ്റുള്ളവരുടെ അറ്റൻഷൻ കിട്ടാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നൊരു പ്രവർത്തനമുണ്ട്. ആ രീതിയിലാണ് മുഖ്യമന്ത്രി ചില രാഷ്ട്രീയ വിമർശനങ്ങളുടെ ഭാഗമായി, അതായത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റാത്ത ചില നെറുകേടുകൾ പറഞ്ഞതിനെ രൂക്ഷമായ വാക്കുകൾ ഉപയോഗിച്ച് അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. പക്ഷെ ഒരിക്കലും അതിൽ തെറിപ്രയോഗങ്ങളില്ല. തെറി എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ മറ്റുള്ളവരോട് വിദ്വേഷമുണ്ടാകുകയാണെങ്കിൽ അല്ലെങ്കിൽ പ്രകോപനം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് പ്രകടിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു അൺപാർലമെന്ററി വേർഡും ഇതുവരെ മുഖ്യമന്ത്രി പരസ്യമായിട്ട് ഉപയോഗിച്ചിട്ടില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ സഹപ്രവർത്തകരോ മറ്റാരെങ്കിലും ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയും. പക്ഷേ സതീശൻ ഇത്രത്തോളം വലിയ ഡയലോഗൊക്കെ കാച്ചിയപ്പോ അങ്ങനെ ഈ പിണറായി വിജയനെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ വാക്കിനെ സംബന്ധിച്ച് ക്ലാസ് എടുക്കാൻ സതീശന് യോഗ്യതയുണ്ടോ ഇല്ലയോ എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
വിവരദോഷി ഏ വിളിച്ചത്. അപ്പൊ ഞാൻ പറയുന്നത്, നമ്മൾ അസംബ്ലിയിലെ
Please, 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 please.
സ്പീക്കറെ ആലോചിക്കണം, അങ്ങ് ആലോചിച്ചിട്ട് മതി. ഞാൻ ഇനി പറയാൻ പോണ വാക്കുകളൊക്കെ ഞാൻ പറയുന്നില്ല. എന്താണെന്നറിയോ, അത് അൺപാർലമെന്ററിയാണ്. കാരണം കേരളത്തിലെ മുഖ്യമന്ത്രി പല കാലത്തായിട്ട് ഉപയോഗിച്ച മൂന്നാല് വാക്കുകളുണ്ട്. ഞാനത് കോട്ടിയില്ല. കാരണം എൻ ഞാൻ സംസാരിക്കുന്ന ഒരു വാക്കുപോലും ഈ നിയമസഭാ രേഖകളിൽ നിന്ന് നീക്കം ചെയ്യപ്പെടരുതെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
അപ്പോ സതീശന്റെ വാക്കുകളെ കുറിച്ച് നമുക്കൊന്ന് പരിശോധിച്ചിട്ട് വരാം. ആദ്യം ദേ ഈ ഒരു വാചകത്തിൽ തുടങ്ങട്ടെ.
പഴയകാലത്ത് ചില പ്രമാണിമാർ മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകളുടെ വീടിന് മുമ്പിലേക്ക് കള്ളു കൊടുത്ത് ചില ചട്ടമ്പികളെ പറഞ്ഞു വിടും. എന്നിട്ട് അവർ ആ വീടിന്റെ മുമ്പിൽ പോയി അസഭ്യവർഷം നടത്തും. അതിന്റെ ആധുനിക കാലത്തെ പുനരവതാരമാണ്.
അതെ, ആധുനിക കാലത്തെ പുനരവതാരമാണ് ഈ നിൽക്കുന്ന സതീശൻ. എങ്ങനെയല്ലേ, നമുക്കൊരു വ്യക്തിയെ അനലൈസ് ചെയ്ത് തുടങ്ങുമ്പോൾ സ്വന്തം ഫേസ്ബുക്ക് പേജിൽ നിന്ന് തന്നെ തുടങ്ങാം. എങ്ങനെയാണ് ഫേസ്ബുക്ക് പേജിൽ തനിക്കെതിരെ വിമർശനം ഉന്നയിക്കുന്നവർക്കെതിരെ സതീശന്റെ വാക്കുകളെന്ന് കൃത്യമായി ബോധ്യപ്പെടുത്തുന്ന ഒരു ഫേസ്ബുക്ക് കമന്റ് അദ്ദേഹത്തിന്റെ വെരിഫൈഡ് പേജിൽ നിന്ന് പുറത്തു വന്നിട്ടുണ്ട്. ആ വെരിഫൈഡ് പേജ് വെരിഫൈഡ് പേജ് എന്ന് പറഞ്ഞാൽ എഫ് ബി അറിയാലോ, എഫ് ബി അക്കൗണ്ടുകളിൽ ആ വ്യക്തിക്ക് മാത്രം അതിന്റെ റൈറ്റ് ഉള്ള അല്ലെങ്കിൽ ഫേസ്ബുക്ക് അത് വെരിഫൈ ചെയ്ത് കൊടുക്കുന്ന പേജാണ്. ആ പേജിൽ നിന്ന് ഓതറായിട്ടുള്ള സതീശൻ തന്നെ വിമർശിച്ച ഒരാൾക്ക് കൊടുത്ത ഒരു വാക്കുണ്ട്. വാക്കാണല്ലോ നമ്മുടെ പ്രധാനപ്പെട്ട കാര്യം.
ആ ഒരു വാക്ക് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് എല്ലാ വാക്കുകളും ചിലപ്പോൾ വായിക്കാൻ പറ്റിയെന്ന് വരില്ല. അവിടെ ബീപ് ശബ്ദം കേൾപ്പിച്ചാൽ അപ്പോഴേ വിചാരിച്ചോളണം മികച്ചൊരു വാക്കാണ്. ആ വാക്ക് ഉപയോഗിച്ചുകൊണ്ടാണ് ബീപ് ശബ്ദം ഉയർത്തിയിരിക്കുന്നത്. കാര്യം വാക്കിന്റെ അപ്പോസ്തലനാണ്. അപ്പോ ആദ്യത്തെ ഫേസ്ബുക്ക് പോസ്റ്റ് ദേ ഇങ്ങനെയാണ്: നീ ആണോടാ ബീപ് അവന്റെ അമ്മയുടെ കൂടെ രാത്രി കിടന്നത്? സതീശന്റെ ബീപ് ടേസ്റ്റ് പിടിച്ചാൽ പിന്നെ നീ പട്ടിണിയിലാകും. ബാക്കി നിങ്ങൾക്ക് ഈ ഫേസ്ബുക്ക് പോസ്റ്റ് കണ്ടിട്ട് നിങ്ങൾക്ക് ഒരാളുടെ വാക്കിനെ സംബന്ധിച്ച് മറ്റൊരാൾക്ക് ക്ലാസ് എടുക്കാൻ ഇയാൾക്ക് യോഗ്യതയുണ്ടോ എന്ന് സ്വയം ചോദിക്കാവുന്നതാണ്. തീർന്നില്ല. ഇതല്ലാതെയും പിന്നെയും അദ്ദേഹത്തിന്റെ ലീലാവിലാസങ്ങൾ, വാക്കുകൾ കൊണ്ടുള്ള ലീലാവിലാസങ്ങൾ കുറേയേറെ അരങ്ങേറിയിട്ടുണ്ട്. അതിലാണ് നമുക്ക് ഇദ്ദേഹത്തിന്റെ തുടക്കകാലത്ത് എം എൽ എ ആയിരുന്ന കാലഘട്ടത്തിൽ ഇദ്ദേഹത്തിന്റെ അടുത്ത് സഹായം എന്ന വാക്ക് ചോദിച്ചു വന്ന വ്യക്തികളോട് എന്തായിരിക്കും ഇദ്ദേഹത്തിന്റെ പ്രതികരണം ഒന്ന് കാണണ്ടേ, ഒന്ന് കണ്ടേ.
മാധ്യമങ്ങളെ കണ്ട ശേഷം എം എൽ എമാർ ഇറങ്ങുന്നു. പിന്നെ കണ്ട കാഴ്ച ഹൃദയഭേദകമായിരുന്നു. ദുരിതം ബോധിപ്പിക്കാൻ എം എൽ എമാരുടെ കാൽക്കിലേക്ക് ഇഴഞ്ഞെത്തിയ വൃദ്ധ അരക്കാലിൽ ഒന്ന് കുത്തിപ്പൊങ്ങാൻ ശ്രമിച്ചാണ് തലയടിച്ച് വീണത്. ഒരു കൈത്താങ്ങിന് പോലും ഒരാളും തയ്യാറായില്ലെന്ന് മാത്രമല്ല, ഇവരെ മുൻപിലേക്ക് കടത്തിവിട്ടതിലുള്ള അമർഷമാണ് കൂട്ടത്തിലൊരാൾ പ്രകടിപ്പിച്ചത്.
കണ്ടില്ലേ, ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്ത് ജയിലിനകത്ത് ഒരു അന്വേഷണ കമ്മീഷനായിട്ട് ചെല്ലുമ്പോഴാണ് ഒരു പാവപ്പെട്ട സ്ത്രീ ഇദ്ദേഹത്തിന്റെ അടുത്ത് സഹായം ചോദിച്ചു ചെല്ലുന്നത്. ആരാടാ ഇതിനെയൊക്കെ ഇങ്ങോട്ട് കയറ്റിവിട്ടത്? നല്ല മികച്ച വാക്ക്. ഒരു സാധാരണക്കാരിയായിട്ടുള്ള ഒരു സ്ത്രീ ഒരു സഹായം ചോദിച്ചു വരുമ്പോൾ തട്ടിത്തെറിപ്പിച്ച് കടന്നു പോയതിനു ശേഷം പോലീസുകാരോട് ചോദിച്ച മികച്ച വാക്ക്. എത്ര മാർക്ക് നിങ്ങൾ കൊടുക്കും? തീർന്നിട്ടില്ലെന്നേ, തുടക്കമായിട്ടേ ഉള്ളൂ. ഇത് കഴിഞ്ഞ് നമുക്ക് ഇദ്ദേഹത്തിന്റെ മാധ്യമ പ്രവർത്തകരുടെ ചോദ്യത്തിന്, അതായത് അനിഷ്ടമായിട്ടുള്ള ചോദ്യമുള്ള വാക്കുകൾ വന്നു കഴിഞ്ഞാൽ, എല്ലായിടത്തും ധാർഷ്ട്യക്കാരനല്ല, നിഷ്കളങ്കനാണ്, സ്നേഹവായ്പാണ്, മറ്റുള്ളവരുടെ അടുത്ത് എങ്ങനെ പെരുമാറണം എന്നതിന്റെ ഒരു മാതൃകാ പുരുഷനാണ്, തറവാട്ടി പറന്നവനാണ്. ആ തറവാട്ടി പറന്ന സതീശനോട് ഇഷ്ടപ്പെടാത്തൊരു ചോദ്യം ചോദിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് അദ്ദേഹത്തിന്റെ വാക്പ്രയോഗം നിങ്ങൾ കാണണ്ടേ? കണ്ടേ,
എന്നെ കൊണ്ട് ചെയ്യിക്കരുത്. ഞാൻ പുറത്തിറക്കി വിടും, മനസ്സിലായോ? മര്യാദയ്ക്ക് ഇരുന്നോളാം, അസംബന്ധം പറയാതെ മര്യാദയ്ക്ക് ഇരുന്നോ. അത്ര വൈകാരികമായ ഞങ്ങളുടെ ഒരു വിഷയമാണ്. അതിന്റെ ഇടയിൽ അല്ല, നിങ്ങളെ നിങ്ങളെവിടുന്ന് നിങ്ങളെവിടുന്ന് പുറത്തിറക്കി വിടാനുള്ള എന്നെ കൊണ്ട് ചെയ്യിക്കരുത്. ഞാൻ പുറത്തിറക്കി വിടും, മനസ്സിലായോ? മര്യാദയ്ക്ക് ഇരുന്നോളാം, അസംബന്ധം പറയാതെ മര്യാദ.
കടക്ക് പുറത്തെന്ന് പിണറായി പറഞ്ഞതിനെ ഇപ്പോഴും ഇവർ ആഘോഷിച്ചുകൊണ്ട് നടക്കുകയാണ്. പിണറായിയുടെ ഏതെങ്കിലുമൊക്കെ വാക്കുകൾ മാധ്യമങ്ങളെടുത്ത് പറയുമ്പോൾ അതിനെ എടുത്ത് ഉയർത്തിക്കാട്ടിക്കൊണ്ട് ഇതാണ് പിണറായി എന്ന് പറയുന്നത്. ഇറക്കി വിടും ഞാൻ, കടക്ക് പുറത്തെന്നും ഇറക്കി വിടുമെന്നൊക്കെ പറയുന്നതിന് തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ? രണ്ട് വാക്കാണെന്നേ ഉള്ളൂ, ഒരേ അർത്ഥമാണ്. അപ്പോ ഇതുപോലെയൊന്നും രോഷാകുലനായിട്ടോ അല്ലെങ്കിൽ ഇത്ര മാത്രം പൊട്ടിത്തെറിച്ചുകൊണ്ട് പിണറായി ഒരു മാധ്യമ പ്രവർത്തകരടുത്തും ഇത്രയും കാലം സംസാരിച്ചിട്ടില്ല. പക്ഷെ ഇതൊക്കെ ചെയ്തവർ ഈ നാട്ടിൽ മാപ്രകളുടെ കൂടെ തന്നെ മഹാന്മാരാണ്. അവിടെയും തീർന്നിട്ടില്ല. ഇപ്പോ സഹപ്രവർത്തകർക്ക് ഒരാളുടെ വാക്കുകളെല്ലാം കൃത്യമാണ്, പ്രവൃത്തി കൃത്യമാണെങ്കിൽ ആ വ്യക്തിയെ സംബന്ധിച്ച് സഹപ്രവർത്തകർക്കുള്ള അഭിപ്രായം എന്തായിരിക്കും? ഒപ്പം പ്രവർത്തിക്കുന്ന വ്യക്തി ഏറ്റവും മികച്ച വ്യക്തിയാണ്. കാര്യം ഞാൻ അങ്ങനെ ആയതുകൊണ്ടാണല്ലോ ഞാൻ മറ്റൊരാളെ വിമർശിക്കുന്നത്. അങ്ങനെ വിമർശിക്കുന്ന വ്യക്തിയെക്കുറിച്ച് സ്വന്തം സഹപ്രവർത്തകൻ അല്ലെങ്കിൽ ഇദ്ദേഹം പ്രതിപക്ഷ നേതാവും ഇദ്ദേഹത്തെ സംബന്ധിച്ച് K P C C president ആയിരിക്കുന്ന വ്യക്തി എന്ത് വാക്കാണ് ഇദ്ദേഹത്തെക്കുറിച്ച് ഉപയോഗിക്കുന്നതെന്ന് കേട്ടിട്ടില്ലേ? ഒന്ന് കേട്ടെ,
ഒന്ന് വിളിച്ചോക്കപ്പ എവിടെയുള്ളതെന്ന്.
ഒരു ഒരു ചെസ് ടൂർണമെന്റിലൊക്കെ ഈ വൈ എം സി എല്ലുണ്ട്.
എന്ത് ഇയാളെന്ത് my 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 ഇയാളെന്ത് my പത്രക്കാരോട് പറഞ്ഞിട്ട് പത്രക്കാരോട് പറഞ്ഞിട്ട് എന്തൊരു മോശമാണ്.
ക്യാമറ ക്യാമറ ക്യാമറ.
കേട്ടല്ലോ. My dear, അതാണ് സതീശനും ഒപ്പമുള്ള സുധാകരൻ കൊടുത്തിരിക്കുന്ന പേര്. നമുക്കിവിടെ പറയാൻ പറ്റില്ല, അത് ബീപ് ശബ്ദം ഇടാനേ പറ്റുള്ളൂ. ഇത്രയും വലിയൊരു അൺപാർലമെന്ററി വേർഡ് ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ പിണറായി വിജയൻ ഉപയോഗിച്ചിട്ടുണ്ടോ എവിടെയെങ്കിലും? ഫേസ്ബുക്കിൽ നിങ്ങൾ കണ്ടു, ഇപ്പോ സതീശനെതിരെ സുധാകരൻ ഉപയോഗിച്ച അൺപാർലമെന്ററി വേർഡ് ഇതിനോളം വരുമോ എവിടെയെങ്കിലും പിണറായി ഉപയോഗിച്ച വാക്കുകൾ? അവിടെയും കഴിഞ്ഞിട്ടില്ല. ഇനി ഒപ്പം പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഇദ്ദേഹത്തിന്റെ അണികളായിട്ട് പ്രവർത്തിക്കുന്നവർക്ക് ഇദ്ദേഹത്തെക്കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് നമുക്ക് നോക്കണ്ടേ. കാര്യം ഒരാളുടെ വാക്കും പ്രവൃത്തിയുമാണ് അയാൾ അംഗീകരിക്കപ്പെടുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഒരു I N T U C നേതാവ് ഒരിക്കൽ ഒരു സമരത്തിൽ സതീശനെ കുറിച്ച് പറഞ്ഞ ഒരു മികച്ച വാക്കുണ്ട്. കാര്യം മികച്ച വാക്ക് ഇദ്ദേഹം പറഞ്ഞുകൊണ്ടാണ് അതിന് മറുപടിയായിട്ട് മറ്റൊരു മികച്ച വാക്ക് ഒരു അണി തന്നെ പറഞ്ഞത്. കേട്ടെ,
പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്ത് ഇത്തരം പ്രസ്താവന
തീർച്ചയായും തെറ്റ്, അങ്ങേയറ്റത്തെ കാണിക്കുന്ന തെറ്റാണ് അദ്ദേഹം കാണിച്ചുള്ള രീതി. അതിനകത്ത് നൂറ് നൂറ് ശതമാനം ഞങ്ങൾ മൊത്തം അദ്ദേഹം ഒരു പ്രതിപക്ഷ നേതാവല്ല. ഇവിടെ എങ്ങാനും വരുവാണെങ്കിൽ ചെവിക്കുരി നോക്കി രണ്ടെണ്ണം കൊടുക്കണം ഞങ്ങൾ പറയുന്നത്. അത്ര മ- നാറിയാണ്.
ഇങ്ങനെയുണ്ട്. അതും അൺപാർലമെന്ററി ആയതുകൊണ്ട് സതീശൻ പറഞ്ഞ അതേ രീതിയിൽ ഇവിടെ ഉപയോഗിക്കുന്നില്ല. കാര്യം അദ്ദേഹത്തിനെതിരെ വന്ന വാക്കുകൾ അണികൾ പോലും അദ്ദേഹത്തിന്റെ നാവിൽ നിന്ന് വരുന്ന വാക്കുകൾ കേട്ടിട്ട് പറയുന്ന മറുപടിയാണ്. ഈ മഹാനാണ് മറ്റുള്ളവരുടെ വാക്കിനെ ഓഡിറ്റ് ചെയ്യാൻ നടക്കുന്നത്. ഇവിടെയും കഴിഞ്ഞിട്ടില്ല. ഇനി നമുക്കൊരു അടുപ്പക്കാരൊക്കെ ഉണ്ടാവുമല്ലോ, നമ്മൾ ബന്ധം സൂക്ഷിക്കുന്നവർ. ആ ബന്ധം സൂക്ഷിക്കുന്നവർക്ക് നമ്മൾ ബന്ധം സൂക്ഷിക്കുന്ന, പ്രത്യേകിച്ച് നമ്മുടെ മനസാക്ഷി സൂക്ഷിപ്പുകാർ എന്നൊക്കെ പറയും പോലെ അങ്ങനെയുള്ളവർ നമ്മളെക്കുറിച്ച് പറയുന്ന വാചകങ്ങൾ വളരെ സ്പെസിഫിക് ആണ്, വളരെ ആത്മാർത്ഥമായി പറയുന്ന കാര്യങ്ങളാണ്. അപ്പോ അങ്ങനെ പറയുന്ന സതീശനെ കുറിച്ചുള്ള വാക്കുകൾ കൂടി കേൾക്കണ്ടേ? കാര്യം സതീശൻ ഒരു കാലത്ത് വല്ലാതെ അടുപ്പം സൂക്ഷിച്ചിരുന്ന, വല്ലാതെ, അതായത് പകൽ വെളിച്ചത്തിലല്ല അരണ്ട വെളിച്ചത്തിലൊക്കെ അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസാക്ഷി സൂക്ഷിക്കാൻ ഏൽപ്പിച്ചിരുന്ന ഒരു താരകനുണ്ട്. താരകൻ എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഒരു വല്ലാത്ത അടുപ്പക്കാരനായിരുന്നു. എം എൽ എ ആകുന്നതിന് മുന്നേ തൊട്ട് എം എൽ എ ആയതിനു ശേഷമാണ് സതീശന് കുറച്ചുകൂടി പവർ വന്നത്. അന്നൊക്കെ സതീശന്റെ പ്രവൃത്തിയും പിന്നീട് സതീശൻ കാണിച്ച പ്രവൃത്തിയൊക്കെ കണ്ടിട്ട് ആ താരകൻ സതീശനെ കുറിച്ച് പറഞ്ഞ ആ വല്ലാത്ത വേദനയുള്ള വാക്കുകളുണ്ട്. ആ വാക്കുകൂടി ഒന്ന് കേട്ടെ.
നമ്മുടെ M L A V D സതീശനില്ലേ, പരമനാറി. അവൻ ഇപ്പോഴല്ലേ എം എൽ എ ഇത്. കുമ്പിട്ട് നാറി അവനെ താരകൻ എന്നെ കെട്ടിന്ന് പറഞ്ഞുകൊണ്ടും എന്നെ ഇവ വേശ്യെന്ന് വിളിച്ചു.
ആഹാ, എത്ര മനോഹരം! ഇത്ര ഗംഭീര വാക്കുകളൊക്കെയാണ് സതീശനുമായി ബന്ധപ്പെട്ടവർ അല്ലെങ്കിൽ സതീശൻ ഉൾപ്പെടെയുള്ളവർ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. സതീശൻ വെരിഫൈഡ് പേജിലൂടെ ഉപയോഗിച്ച അതേ നിലവാരത്തിൽ താഴേക്ക് വരുമ്പോൾ പലരും അദ്ദേഹത്തിനെതിരെ അല്ലെങ്കിൽ അദ്ദേഹത്തിനെ സംബന്ധിച്ച ആ വാക്കുകളൊക്കെ പ്രയോഗിക്കപ്പെടുന്നുണ്ട്. ഇതിനോളം വരുമോ പിണറായി ഉപയോഗിച്ച ചില അൺപാർലമെന്ററി വേർഡെന്ന് പറയുന്ന വാക്കുകൾ? ഏതൊക്കെ? കുലംകുത്തി, പരനാറി, വിവരദോഷി തുടങ്ങിയ പരാമർശങ്ങൾ ഇതിനെത്രത്തോളം തീവ്രതയുണ്ടോ? ശരിയാണ്, വിമർശിച്ചിട്ടുണ്ടെന്നേ. അതായത് കൂടെ നിന്ന് കാലുവാരുന്നവൻ, കൂടെ നിന്ന് വഞ്ചിക്കുന്നവൻ, ചതിക്കുന്നവൻ, ഇവരെയൊക്കെ കുറിച്ച് വളരെ ശക്തമായി വിമർശിച്ചിട്ടുണ്ട്. ഒപ്പം കൊള്ളരുതായ്മ എഴുതുന്നവൻ, തെറ്റിദ്ധാരണ പരത്തുന്നവൻ, ഇല്ലാത്ത കാര്യം പറയുന്നവൻ, ഇവരെയൊക്കെ വിമർശിച്ചിട്ടുള്ളൂ. ആ വിമർശിച്ചത് എന്തിനെന്ന് പറഞ്ഞാൽ അതിന് കൃത്യമായിട്ടുള്ള കാരണങ്ങളുമുണ്ട്. പക്ഷേ സതീശന്റെ കാരണങ്ങളെടുത്ത് പരിശോധിക്കുമ്പോൾ ആ വ്യക്തിയാണ് ഏറ്റവും ഒടുവിൽ ദേ ഇങ്ങനെ സഭയിൽ നിന്ന് പറഞ്ഞു വെച്ചത്.
അപ്പൊ അതുകൊണ്ട് വാക്കുകൾ വാക്കുകൾ നമ്മൾ ബഹുമാനത്തോടുകൂടിയും സൂക്ഷിച്ചുമൊക്കെ പറയുന്നതാണ് എല്ലാവർക്കും നല്ലത് എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
അപ്പൊ എങ്ങനെയുണ്ട്? ഉഷാറല്ലേ? എന്തുകൊണ്ട് ഇതൊക്കെ പറയാൻ യോഗ്യതയുള്ള വ്യക്തിയാണെന്ന് ബോധ്യപ്പെടുന്നില്ല? ഇതൊക്കെ നമ്മൾ കാട്ടുന്നുണ്ട്. പിന്നെ നമ്മുടെ മാപ്രകൾ, പ്രത്യേകിച്ച് സതീശൻ പറയുന്ന വാക്കുകൾ വെച്ച് പറയുകയാണെങ്കിൽ മാമൻ മാപ്പിളയുടെ അതേ രക്തത്തിലുള്ളവരോ അല്ലെങ്കിൽ മാമൻ മാപ്പിള തന്നെ ഈ സൃഷ്ടിച്ചു വെച്ചിരിക്കുന്നതും മാമൻ മാപ്പിളയിലൂടെ വളരുന്ന ഇവർക്കെതിരെയൊന്നും മറ്റു കാര്യങ്ങളൊന്നും പുറത്തു വരില്ല. ഇവർ പറയുന്നതിനെല്ലാത്തിനെയും അവർ വെള്ളപൂശിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് കുറെ ഏറെ പേർ വിചാരിക്കുന്നുണ്ട് മഹാനാണെന്ന്. പക്ഷേ നമ്മൾ തുറന്നു കാട്ടണ്ടേ, ഇത്ര മാത്രം നിലവാരമില്ലാത്ത, വാക്ക് ഉപയോഗിക്കാൻ അറിയാത്ത ഏറ്റവും വലിയ അശ്ലീലമായിട്ടുള്ള വ്യക്തിയാണ് പിണറായി വിജയനെതിരെ ഈ വാചകം പറയുന്നത്. പിണറായി വിജയൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാരണങ്ങളുണ്ട്. ഇപ്പോ കാട്ടിയ കാര്യങ്ങളെല്ലാം ചൂണ്ടിക്കാട്ടുമ്പോൾ വിമർശിച്ചവരായിക്കോട്ടെ അല്ലെങ്കിൽ സ്വയം പറഞ്ഞ വാക്കുകളൊക്കെ എന്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു? ഒരു യോഗ്യതയുമില്ല. മറ്റൊരു വ്യക്തിയെ ഓഡിറ്റ് ചെയ്യാനായിട്ട് സതീശന് ഈ ഭൂമിയിൽ യാതൊരു യോഗ്യതയുമില്ലെന്ന് അദ്ദേഹത്തിന്റെ പൂർവ്വകാല ചരിത്രം തന്നെ ബോധ്യപ്പെടുത്തുന്നുണ്ട്. എന്നിട്ടാണ് പ്രതിപക്ഷ നേതാവിന്റെ കുപ്പായമിട്ട് സഭയിൽ വന്നിട്ട് മാന്യൻ ചമയുന്നത്. നാണമില്ലേഹേ എന്ന് മാത്രമേ ചോദിക്കുന്നുള്ളൂ.